ഈ vengola ജംഗ്ഷൻ്റെ അടുത്ത് താമസിക്കുന്ന ഉസ്മാൻ എന്ന് പറയുന്ന വ്യക്തി ഒരു കാലത്ത് സ്കൂളുകളിലും അതുപോലെ തെരുവോരങ്ങളിലൊക്കെ മാജിക്ക് കാണിക്കുകയും അതുപോലെ തെങ്ങ് കയറ്റ തൊഴിലാളിയുമായിരുന്നു. ഒരിക്കൽ അദ്ദേഹം തെങ്ങിൽ നിന്നും വീണ് പരിക്ക് പറ്റി ആളാകെ അവശത അനുഭവിക്കുന്നൊരു ഘട്ടത്തിലാണിപ്പോൾ. ശരീരത്തിൻ്റെ എൺപത് ശതമാനവും തളർന്നു പോയ അദ്ദേഹത്തിന് ഇന്നിപ്പോൾ ഒരു നിർവാഹമില്ലാത്തൊരവസ്ഥയിൽ ഈ ഈ ഇത്രയും വർഷത്തെ ചികിത്സയും കൊണ്ടൊക്കെ ആൾ വളരെ അവശത അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണിന്ന് ഇന്നത്തെ ഉസ്മാൻ്റെ അവസ്ഥ. ഇദ്ദേഹത്തിൻ്റെ ശരീരത്തിന് നടക്കാൻ പോലും കഴിയാത്ത ഒരു സാഹചര്യത്തിലാണ്. സാമ്പത്തികമായും അല്ലാതെയും വളരെയധികം ക്ലേശത അനുഭവിക്കുന്നുണ്ട്. വീടിൻ്റെ അവസ്ഥ നമുക്ക് നോക്കിയാൽ കാണാം. ഈ വീട് ഒരൊറ്റ മുറി വീട് ഇങ്ങനെ ഒരു ഇഷ്ടികയിൽ അഡ്ജസ്റ്റ് ചെയ്ത് പണിത് വെച്ചേക്കുന്ന വീടാണ്. ഇതിൻ്റെ അടുക്കളയും ബാത്റൂമും സൗകര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. ഇതാണ് ഇതിൻ്റെ അവസ്ഥ. ഇത് തന്നെ പുറമ്പോക്കിലിരിക്കുന്നതാണ്, ഉമ്മാടെ വീതത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ളതാണ്. ഇതിനും അവകാശികൾ വേറെയുണ്ട്. പക്ഷേ ഇതൊക്കെയാണെങ്കിലും വലിയ കഷ്ടപ്പാടിലാണ് ഇന്ന് ഉസ്മാൻ്റെ ജീവിതം മുമ്പോട്ട് പോകുന്നത്.
കൂലിപ്പണിയായിരുന്നു. അപ്പോൾ ഈ തെങ്ങിൻ്റെ വർക്കിങ്ങിലാണ്, ഈ തെങ്ങ് കയറ്റം ഇങ്ങനെയൊക്കെയുള്ള ഇതിലാണ് എൻ്റെ അരി മേടിച്ചുകൊണ്ടിരുന്നത്. തെങ്ങിൻ്റെ മുകളിൽ നിന്ന് വീണതാണ്. വീണിട്ടിപ്പോൾ ഏതാണ്ട് ഒരു ഇരുപത്തിരണ്ട് വർഷം കഴിഞ്ഞപ്പോൾ തൃപ്പൂണിത്തുറ പുതിയ ആശുപത്രിയിൽ കൊണ്ടുപോയി പിഴിച്ചിൽ ഒക്കെ നടത്തി. പിന്നെ രണ്ട് ഓപ്പറേഷൻ കഴിഞ്ഞു കോട്ടയം മെഡിക്കൽ കോളേജിൽ. അത് കഴിഞ്ഞതിന് ശേഷം പിഴിച്ചിൽ ഞവരക്കിഴിയൊക്കെ ചെയ്താണ് ഇത്ര അരക്കി ബോട്ട് ഇപ്പോഴും തളർന്നു പോയേക്കാണ്. അപ്പം ഈ അരക്കി ബോട്ട് തളർന്നു പോയപ്പോൾ എനിക്ക് എൺപത് ശതമാനമാണ് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് തന്നേക്കണേ. എനിക്ക് സ്വന്തമായിട്ടൊരു വണ്ടി എനിക്ക് കിട്ടിയതാണ്. അത് റോട്ടറി ക്ലബിൻ്റെയാണ് ആ വണ്ടി, ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടിയതാണ്. ആ വണ്ടി ഓട്ടം നിന്നിട്ട് ഇപ്പോൾ ഏതാണ്ട് അഞ്ചാറ് മാസത്തോളമായി. ഇപ്പോൾ താൽക്കാലികമായിട്ട് എനിക്ക് വേണ്ടത് കറണ്ടാണ്. ആ കറണ്ട് ഇല്ലാത്തതാണ് ഞാനിപ്പോൾ നടന്നിപ്പോൾ ബാത്റൂമിൽ പോകാനോ അല്ലെങ്കിൽ എന്തെങ്കിലും എടുക്കാനോ എന്തെങ്കിലും പിടിക്കാനോ ഒക്കെ വീഴ്ചയിലാണ്.
ഇപ്പോൾ താങ്കൾ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അതായത് വീട് പേപ്പറില്ല, അതുപോലെ തന്നെ കരണ്ടില്ല. അടുത്ത വീട്ടിൽ നിന്ന് കരണ്ട് എടുത്ത് കിട്ടിക്കൊണ്ടിരുന്ന ഇലക്ട്രിസിറ്റി ഓഫീസിൽ നിന്ന് വന്നിട്ട് കട്ട് ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. ആ അപ്പോൾ ഇത് ഇതിനെന്തൊരു പരിഹാരമായിട്ട് നമ്മൾ
ഇപ്പം എനിക്ക് വേണ്ടത് ഇപ്പോൾ ഗ്രാമപഞ്ചായത്തിൽ നിന്ന് ഈ പേർക്ക് നമ്പർ വേണം. നമ്പർ അവർ ഇട്ട് തരുമ്പോൾ അവർ അവിടുത്തെ മെമ്പർ പറഞ്ഞു ഈ വില്ല വില്ലേജ് ഓഫീസിൽ കൊണ്ടുപോയി ഒരു അപേക്ഷ കൊടുക്കാൻ പറഞ്ഞു. വില്ലേജ് ഓഫീസിൽ പറഞ്ഞു ഈ അപേക്ഷ താലൂക്ക മറ്റേ തഹസിൽദാർക്ക് കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് തഹസിൽദാർക്ക് കൊടുക്കാൻ ഈ അപേക്ഷ കൊടുക്കാൻ പോകാൻ ബുദ്ധിമുട്ടാണ്. ആർക്കും ഇവിടെ തളർന്നു പോയ ആളാണ്, സഹായിക്കാൻ പറ്റിയ ആൾക്കാരും തൊട്ടടുത്ത് ഇല്ല. പിന്നെ അനിയനുണ്ടായിരുന്ന ആൾ ഇലക്ട്രിക് ഓഫീസിൽ തരാർ തൊഴിലാളിയായിരുന്നു. അനിയനും ഒരാളുണ്ടായിരുന്നുള്ളൂ, ആ ആൾ മരിച്ചുപോയി.
ഇപ്പോൾ നിലവിൽ ചികിത്സ ഇപ്പം
ചികിത്സ ഞാനിപ്പോൾ തൃപ്പൂണിത്തുറ പുതിയ ആശുപത്രിയിലാണ്. അവിടെ ഇപ്പോൾ മാസത്തിൽ അല്ല, അവിടെ പോകുമ്പോൾ ഒരു മാസം രണ്ട് മാസം കിടക്കേണ്ടി വരും. കിടക്കേണ്ടി വരുമ്പോൾ കൂടുതൽ സഹായികൾ ആരെങ്കിലും ഒരാൾ വേണം. അതിന് നിൽക്കാൻ പറ്റിയ ആൾക്കാരില്ലാത്ത കാരണം കൊണ്ട് വിവരം പറഞ്ഞോളം മരുന്നാണ് ഇപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അതും മാസത്തിൽ പോകുമ്പോൾ പത്ത് പത്ത് നാലായിരം രൂപയോളം വരും. അതിങ്ങനെ ആൾക്കാരുടെ സഹായങ്ങളൊക്കെ ഇതിലെ പോണവരുടെ സഹായം കൊണ്ടാണ് ഇപ്പോൾ ഈ മരുന്ന് ഇങ്ങനെ ആശുപത്രിയിൽ നിന്നൊക്കെ ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് വളരെ ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ ഈ കറണ്ട് ഇല്ലാത്ത കാരണം പെര നമ്പറും ഇല്ല. അതിന് ഇലക്ട്രിക് ഓഫീസിൽ ഞാൻ പോയി പോയപ്പോൾ ഞാനല്ല പോയത്, ഇങ്ങനെ ഒരു അപേക്ഷ ഇലക്ട്രിക് ഓഫീസിൽ കൊടുത്തപ്പോൾ അവർ പറഞ്ഞു പെരക്ക് നമ്പറില്ലാതെ നമുക്കത് അറിയാൻ പറ്റൂല എന്ന് പറഞ്ഞു. ആ
പ്രിയമുള്ളവരെ, നമ്മുടെ പ്രിയപ്പെട്ട ഉസ്മാനിൻ്റെ വിശേഷങ്ങളാണ് ഇപ്പോൾ നമുക്കറിയാൻ സാധിച്ചത്. വളരെ അധികം കഷ്ടപ്പാടിൽ എല്ലാ അർത്ഥത്തിലും വലിയ പ്രശ്നങ്ങളിലാണ് ഉസ്മാൻ അകപ്പെട്ടിരിക്കുന്നത്. ഏതായാലും ഉസ്മാനെ സഹായിക്കുക എന്നുള്ളൊരു സാമൂഹ്യ ബാധ്യതയായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഞങ്ങളിവിടെ വന്ന് കണ്ടപ്പോഴാണ് ഇതിൽ ഇത്രയും ദയനീയമായിട്ടുള്ളൊരവസ്ഥയാണെന്ന് പോലും ഞങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് ഈ അവസ്ഥയിൽ നിന്നും ഉസ്മാനെ കരകയറ്റിയെടുക്കേണ്ട ഒരു ഉത്തരവാദിത്തം നമുക്കുകൂടിയുണ്ട് എന്നുള്ള കാര്യം സ്നേഹപൂർവ്വം എല്ലാവരും അറിയിക്കുകയാണ്. അതുപോലെ അദ്ദേഹത്തിൻ്റെ വാഹനത്തിൻ്റെ അതുപോലെ കറണ്ടിൻ്റെ വീടിൻ്റെ നമ്പറൊക്കെ ഒരു പ്രശ്നമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അധികാരികൾ തീർച്ചയായിട്ടും ഇത് ഈ ഉസ്മാൻ്റെ കാര്യത്തിലൊരു പ്രത്യേക പരിഗണന കൊടുത്തുകൊണ്ട് തന്നെയെങ്കിലും അദ്ദേഹത്തിന് അത് ആ ഈ ഈ അവസ്ഥയിൽ നിന്നും കരകയറ്റണമെന്ന് അറിയിക്കുകയാണ്.